Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ബ്ലെസ്സിങ്സ്, എനർജീസ് ആൻഡ് ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം എന്തെല്ലാമാണ് യൂണിവേഴ്സ് നമുക്ക് കൊണ്ടുവന്ന് തരുന്ന ബ്ലെസ്സിങ്സ്, നമ്മുടെ എനർജി, നമ്മുടെ ഗൈഡൻസ് ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് പണിപാളി മൂൺ എനർജിയാണ് കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിട്ട് മൂൺ എനർജിയാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു ശോകമുഖമായ ദിവസമാകാൻ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള ദിവസമായിട്ടും ഒരു ഡിപ്രഷൻ ഉള്ള പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒന്നും കുഴപ്പമില്ല, ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും ശരിയായിക്കോളും. കാരണം നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പം കുറേ അധിക സമയം നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും നിങ്ങൾ കടന്നിട്ടുള്ളത്. ചിലപ്പോൾ വീട്ടിലൊരു വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. മാനസികമായിട്ട് വല്ലാതെ വിഷമിച്ചായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കടന്നുറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ ഒരു മൂഡ് ഓഫ് തോന്നി എന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, ഇതൊക്കെ അങ്ങ് കടന്നു പൊക്കോളും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് മൂണാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ നിങ്ങൾക്കൊരു ഗട്ട് ഫീലിംഗ് ഒക്കെ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. ഗട്ട് ഫീലിംഗ് എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവർക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്കത് ഫീൽ ചെയ്യും. ചിലർക്ക് ഇപ്പം എനിക്ക് ഒരു എവിടെയെങ്കിലും ഒരു പെയിൻ അനുഭവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഗട്ട് ഫീലിംഗ് ഉള്ള ആളാണെങ്കിൽ എനിക്ക് പെയിൻ ഉണ്ടാകുന്ന അതേ സ്ഥലത്ത് നിങ്ങൾക്ക് പെയിൻ ഫീൽ ചെയ്യും. അതുപോലെ ഞാനൊരു സാധനത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യും. അതൊക്കെ ഗട്ട് ഫീലിംഗ് ആണ്. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നതും ഗട്ട് ഫീലിംഗ് ഉണ്ടാവുന്നതുമായ ഒരു ദിവസമായിട്ടാണ് മൂൺ എനർജി കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് വല്ലാത്തൊരു ഭയം, പേടി ഒക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഒരു വല്ലാത്ത ഡിപ്രഷൻ പോലെ നിങ്ങൾക്ക് തോന്നാൻ, മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് മൂൺ എനർജി പറയുന്നത്.
ഈ മൂൺ എനർജിക്കകത്ത് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കള്ളത്തരം കണ്ടുപിടിക്കപ്പെടുമോ എന്നൊരു ഭയം നിങ്ങൾക്ക് ഉണ്ടാവും. ഒരു ഷാഡോ സെൽഫ്, നമുക്ക് എല്ലാവർക്കും ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഷാഡോ സെൽഫ് ഉണ്ട്. നമ്മൾ വീട്ടിലുള്ള ആളുകളോട് പെരുമാറുന്ന പോലെയല്ല മറ്റുള്ളവരോട് പെരുമാറുന്നത്. നമ്മൾ നമ്മുടെ ഏറ്റവും വൾണ വൾണറബിൾ ആയിട്ടുള്ള സമയത്ത് പെരുമാറുന്ന പോലെയല്ല നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുള്ള സമയത്ത് പെരുമാറുന്നത്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്നാലും സ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളും ഉണ്ട്, ഇമോഷണലി അൺസ്റ്റേബിൾ ആൻഡ് റിയാക്റ്റീവ് ആയിട്ടുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ ഇന്നേ ദിവസം വളരെ സൂക്ഷിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രണം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ കയ്യിലല്ലാത്ത ഒരു സമയമായിരിക്കും. അതുകൊണ്ട് ഒരു ഇമോഷണൽ ഇൽ ഫീലിംഗ് തോന്നാൻ സാധ്യതയുള്ള ദിവസമാണ്. പേടിക്കൊന്നും വേണ്ട, ഇച്ചിരി നേരമേ ഉള്ളൂ, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഓക്കെ, കണ്ട കണ്ട ഞാൻ പറഞ്ഞില്ലേ, ചാരിയറ്റാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ല സമ്മാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിൽ എല്ലാ ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളുടെ ഒരു ഭാഗമാവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു നിമിത്തം എന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ ഒരു നിയോഗം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരാളല്ല. നമ്മൾ ഭൂമിയും ചന്ദ്രനും ആകാശവും സൂര്യനും നക്ഷത്രങ്ങളും ഒക്കെ പോലെ തന്നെയാണ് മനുഷ്യനും. അപ്പം ഈ പ്രതിഭാസങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രതിഭാസം മാത്രമാണ് മനുഷ്യനെന്ന് പറയുന്നത്. അപ്പം നമ്മളതിൻ്റെ ഭാഗമാവുക. ഈ പ്രകൃതിയിലെ എല്ലാ വ്യതിയാനങ്ങളും നമ്മളെയും ബാധിക്കും. അപ്പോൾ ഒരു മൂൺ എനർജി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ ഇതൊക്കെ ഇപ്പം മൂൺ എനർജി ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് നമുക്ക് ഒരു മൂൺ എനർജി കാണിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ചിലപ്പോൾ ഇന്ന് സംഭവിച്ചേക്കാനും മതി. അതല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്ക് ഇൻഡിവിജ്വൽ ആയിരിക്കും, പേഴ്സണൽ ആയിരിക്കും, മൂഡ് സ്വിങ്സ് അനുഭവപ്പെടുന്നാവാനും സാധ്യതയുണ്ട്. ഒരു ചാരിറ്റിൻ്റെ എനർജിയാണ്. ഒരു യാത്ര കാണുന്നുണ്ട്, നിങ്ങളിലേക്ക് ഒരു യാത്ര, നിങ്ങളിലേക്ക് ആരോ വരുന്നത് പോലെയുണ്ട്, നിങ്ങളിലേക്ക് എന്തോ വരുന്നത് പോലെയുണ്ട്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് വരുന്നത്. നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമാണ്. നല്ലൊരു സമ്മാനം യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു യാത്ര ഇന്നേ ദിവസം കാണുന്നുണ്ട്. Will power കൊണ്ട് ആരോ എന്തോ സാധനം നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് കിട്ടാൻ യോഗ്യത ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളത് വേർത്തായതുകൊണ്ടോ ഒന്നുമല്ല, ചിലപ്പോൾ അത് സംഭവിക്കേണ്ടതായതുകൊണ്ട് മാത്രം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ചാരിയറ്റിൻ്റെ എനർജി. വളരെ പോസിറ്റീവാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. ജസ്റ്റിസ് ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കുള്ള നീതിയാണ്. നിങ്ങൾക്കുള്ള നീതി ഇന്നേ ദിവസം നടപ്പിലാകുന്നു എന്നാണ്. നീതിയുക്തമായി നിങ്ങൾ നിൽക്കണം. നിങ്ങൾ ഒരു ഒരു നീതി നടപ്പിലാകുമ്പോൾ നമ്മളതിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യേണ്ട, അതിനെ സറണ്ടർ ചെയ്ത് നിൽക്കുക. യൂണിവേഴ്സ് നമുക്ക് തരുന്ന എന്ത് തന്നെയായാലും അത് നമുക്കുള്ള നീതിയാണെന്ന് മാത്രം വിചാരിക്കുക, അത് കൈനീട്ടി സ്വീകരിക്കുക. ഓക്കെ, നെക്സ്റ്റ് കാർഡ് ടെമ്പറൻസ് ആണ്. കോംപ്രമൈസ്, ബാലൻസ്, മിതവ്യയം, മിതഭാഷണം, അതൊക്കെയാണ്. അപ്പോൾ ഇന്നേ ദിവസം കുറച്ച് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുക. ഒന്ന് ഒരു പൊടിക്ക് ഒതുങ്ങിക്കോ, ഒരു ലേശം ഒന്ന് ഒന്ന് വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക.
എന്നൊരു പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പണം ധനനഷ്ടം കുറയ്ക്കാൻ നമ്മുടെ വിനിയോഗം കുറയ്ക്കുക എന്നൊരു ഒരു ഒരു മറ്റൊരു വശവും കൂടിയുണ്ട്. അതായത് ഒരുപാട് പൈസ കൈ വെച്ചിട്ട് ആ പൈസ ഇത്രയും പൈസ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കണസാ കുണസാ സാധനങ്ങളൊക്കെ മേടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട. എന്ത് സാധനം മേടിക്കാനാണോ പോകുന്നത് അത് എഴുതിക്കൊണ്ട് പോവുക, ആ സാധനം മാത്രം മേടിക്കുക, തിരിച്ചു വരിക. അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള പൈസ പോകും. അത് ധനവ്യയം എന്നതിനേക്കാൾ അത് അമിതമായ ഉപയോഗമാണ്. മിതവ്യയം എന്നതിനേക്കാൾ അമിതമായ വ്യയമാണ്. അപ്പോൾ അത് വേണ്ട. ആവശ്യത്തിന് മാത്രം പണം വിനിയോഗിക്കുക, അതുപോലെ ആവശ്യത്തിന് മാത്രം ഒന്ന് സംസാരിക്കുക. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾക്ക് പോകേണ്ട ആവശ്യം ഇല്ല. ഒരു ബാലൻസ് ഉണ്ടാക്കി നിൽക്കണം കേട്ടോ. അതുപോലെ നിങ്ങളൊരു മിക്സ്ഡ് ഇമോഷൻസിൽ നിന്നാൽ മതി. അതായത് ഭയങ്കര അറഗൻ്റായിട്ടോ അല്ലെങ്കിൽ തീരെ തണുത്ത മട്ടിലോ നിൽക്കണ്ട. ഒരു ബാലൻസ് ചെയ്ത് ഇമോഷൻസിൽ നിങ്ങൾ ഇന്നേ ദിവസം നിന്നിരുന്നാൽ മതി. ഒരു കോംപ്രമൈസ് ബാലൻസിൽ നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എംപററാണ്. ഇന്ന് ജോലിയിൽ നിങ്ങൾക്ക് ഒരു ഒരു ഹയർ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു പൊസിഷൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ അതുപോലെ നിങ്ങൾക്ക് ഇന്ന് കൂടുതലായിട്ട് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. വഴക്കുകൾ ഉണ്ടായാൽ അതിൻ്റെ പക്ഷം പിടിക്കാൻ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിൽക്കുക. ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിനായാലും ചെയ്യുന്ന കാര്യങ്ങളിലായാലും ഒരു സ്ട്രക്ചർ, ഒരു ഒരു ചട്ടക്കൂടുണ്ടാക്കി അതിനുള്ളിൽ നിന്ന് കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജോലിയിൽ ഉയർച്ച, ഒരു പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈഗോയിസ്റ്റ് ആയിരിക്കും ഇന്ന്. വഴക്കുണ്ടാക്കാനുള്ള ടെൻഡൻസിയൊക്കെ വളരെ കൂടുതലായിരിക്കും. ആരോടും ഗുസ്തിക്കൊന്നും പോകണ്ട. ഇന്ന് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് സ്വന്തം കാര്യം നോക്കി നിൽക്കുക. ഓക്കെ, അപ്പോൾ അതാണ് എംപററിൻ്റെ എനർജി പറയുന്നത്. ഇന്ന് കുറച്ച് ഈഗോയിസ്റ്റ് ഒക്കെ കാണും കേട്ടോ. അതൊന്നും വേണ്ട, സ്വന്തമായിട്ട് ഈഗോയിസ്റ്റ് ആയാൽ മതി, വേറെ ആരോടും ഈഗോ കാണിക്കാൻ പോകണ്ട കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്ന് ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും വന്നിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഇന്ന് കോടതി കേസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കോടതിയുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് നീതി കിട്ടാൻ, അവിടെ ജസ്റ്റിസിൻ്റെ കാർഡുണ്ടല്ലോ, നീതി കിട്ടാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരികയോ അല്ലെങ്കിൽ പിന്നെ പെറ്റിയടിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുന്നത് നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും, നിങ്ങളും ആളുകളെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും, ഒരു കാര്യത്തെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും. വേണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാൻ, തീരുമാനം എടുക്കുക എന്നുള്ളതാണല്ലോ ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ. അതായത് ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ വേണ്ടയോ, അയാൾക്ക് ഒരകലം ഒരു കൈയകലം വെക്കണോ വേണ്ടയോ, ഞാനൊരു കാര്യം ചെയ്യണോ വേണ്ടയോ, ഞാനൊരു സാധനം മേടിക്കണോ വേണ്ടയോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് ജഡ്ജ്മെൻ്റൽ ആവുക, ആളുകളോടല്ല കാര്യങ്ങളോട് ജഡ്ജ്മെൻ്റൽ ആവുക. അതുപോലെ ന്യായയുക്തമായിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. തീർച്ചയായിട്ടും ക്ലാരിറ്റി ഉണ്ടാവുക എന്ന് തന്നെയാണ്. ക്ലിയർ ആയിട്ട് സ്വന്തമായിട്ട് ക്ലിയർ ക്ലിയർ ആവുക, ക്ലാരിറ്റി ഉണ്ടാവുക എന്നാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നൊരു ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരോടും സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കുക. ഇവിടെ എംപററിൻ്റെ എനർജി ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. സിക്സ് ഓഫ് കപ്സ് ആണ്. പാസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കൂട്ടുകാരാവാം, കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളാവാം, അവരോടൊപ്പം നിങ്ങൾ പഴയ ഓർമ്മകൾ പങ്കിടുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ സഹോദരിക്കോ സഹോദരി സഹോദരനോ സമ്മാനങ്ങൾ കൊടുക്കുന്നതാവാം, നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾ ആദരിക്കപ്പെടുന്നതാവാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം അല്ലെങ്കിൽ ചെയ്യാനുള്ളൊരു ഡ്യൂട്ടി അസൈൻ ചെയ്ത് കിട്ടുന്നതാവാം, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊരു റെക്കഗ്നീഷൻ കിട്ടുന്നതാകാം, ഒരു സമ്മാനം കിട്ടുന്നതാകാം, സർപ്രൈസ് കിട്ടുന്നതാകാം, അങ്ങനെ എന്തോ ആകാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാവാം, നിങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലേക്കോ വീട്ടിലേക്കോ തിരിച്ചു പോകുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി നാളെ കാണണമെന്ന് ആഗ്രഹിച്ച ആളുകളെ കാണുന്നതാവാം, അവരിൽ നിന്നൊരു കോണ്ടാക്റ്റ് കിട്ടുന്നതാവാം. അതായത് നിങ്ങൾക്ക് നൊസ്റ്റാൾജിയ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പഴയ കൂട്ടുകാരെയോ കൂടെ വർക്ക് ചെയ്തവരെയൊക്കെ കാണുകയോ സംസാരിക്കുകയോ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരികയോ ഒക്കെ ചെയ്യുന്നതാവാം കേട്ടോ. എന്തും ആകാം. നൊസ്റ്റാൾജിയ തോന്നുന്ന എന്തെങ്കിലും ഒരു അനുഭവം ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. സമ്മാനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. സമ്മാനമോ ഗിഫ്റ്റോ, ആ സമ്മാനമോ ഗിഫ്റ്റോ രണ്ടും ഒന്ന് തന്നെ, സർപ്രൈസുകളോ ഓക്കെ. അടുത്ത ഹാങ്ഡ് മാനാണ്. എന്ത് ചെയ്യുമ്പോഴും ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടാവും നിങ്ങൾ. ഓവർ തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓവർ തിങ്ക് ചെയ്യുന്നതിനകത്ത് ഒരു കാര്യം തന്നെ പലവട്ടം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. തീരുമാനം എടുത്തതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോകേണ്ട ആവശ്യമില്ല. തീരുമാനം എടുക്കുക എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഫൈനൽ ഡിസിഷൻ. തീരുമാനം എടുക്കുക എന്നുള്ളതാണ് അതിനകത്തെ എന്താ പറയുന്നത് ഗോളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുക, ഒരു തീരുമാനം എടുക്കുക, കുറച്ച് കഴിയുമ്പോൾ അത് ശരിയാവുമോ ശരിയാവത്തില്ലേ എന്ന് ആലോചിച്ച് വീണ്ടും അതിനെ മാറ്റി ചിന്തിക്കുക, പിന്നെ ആ തീരുമാനം മാറ്റുക മാറ്റുക, അതിൻ്റെ ആവശ്യമില്ല. ആലോചിച്ച് ആലോചിച്ചൊരു തീരുമാനം എടുക്കുക, പിന്നെ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ പലതും ത്യജിക്കാൻ, സാക്രിഫൈസ് വേണ്ടത് വെക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്ന് തീരുമാനിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നുണ്ടായിരിക്കും, ഒരുപാട് ആലോചിക്കുന്നുണ്ടായിരിക്കും. എന്നിട്ടൊരു തീരുമാനം എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യുന്നുണ്ടാവും. ഓവർ തിങ്ക് ചെയ്തിട്ട് തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് ഈ ഹാങ്ഡ് മാൻ എന്ന് പറയുന്ന എനർജി കേട്ടോ. അപ്പോൾ തീരുമാനം എടുക്കുക, എന്ത് തന്നെ ആയാലും തീരുമാനം എടുക്കുക. അടുത്തത് ഹീറോഫൻ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇന്നൊരു നിങ്ങളുടെ ഒരു എന്താ ഒരു മെൻറ്ററിനെ, ഒരു സ്പിരിച്വൽ ഗൈഡിനെ കാണുന്നുണ്ടാവും, മെൻറ്ററിനെ ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടുന്ന ഒരു അന്തരീക്ഷത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുകയോ അവിടെ നിന്ന് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു ഉപദേശം കിട്ടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ ഒരു ധ്യാനം കൂടുന്നതോ, ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു മതപഠ പഠനവുമായി ബന്ധപ്പെട്ട ക്ലാസ് കേൾക്കുന്നതോ എന്തെങ്കിലും ആകാം. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരാളുടെ നിർദ്ദേശമോ ഉപദേശമോ എന്തെങ്കിലും നേടുന്നതാവാം. ഒരു ഗൈഡ്, ഒരു മെൻറ്ററിനെ നിങ്ങൾക്ക് കിട്ടുന്നതാവാം. മറ്റുള്ള മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് ഉപദേശം സ്വീകരിക്കുന്നതാവാം. അതുപോലെ നിങ്ങൾ ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യം, സമൂഹത്തെ ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇനി മേലെ അത് ചെയ്യണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതാവാം. ഹീറോഫൻ്റെ ഒരു പേടിപ്പിക്കുന്ന കാർഡാണ്. പേടിപ്പിക്കുക മീൻസ് സമൂഹത്തെ പേടിക്കുക എന്നാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ നമ്മൾ അനുസരിക്കുക എന്നുള്ളതാണ്. അതിന് വിപരീതമായ എന്തോ ഒന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഓർത്ത് നിങ്ങൾ ഇന്നേ ദിവസം കൂടുതലായിട്ട് ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹീറോഫിൻ്റെ കേട്ടോ. മതപുരോഹിതനൊക്കെ ആണെങ്കിൽ പോലും അത് നമ്മൾ ഇവിടുത്തെ ചട്ടക്കൂടുകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഹീറോഫിൻ്റെ കാർഡ് വരുന്നത്. സോറി, ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം ഇവിടെയും പറയുന്നത് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്. നിങ്ങൾക്ക് ഒന്നിലധികം പ്രയോറിറ്റീസ് ഉള്ള ദിവസമാണ്. നിങ്ങൾ ഒരു ചോയ്സ് ചോയ്സുകൾ കൂടുതലുള്ളതുകൊണ്ട് നിങ്ങൾ തീരുമാനം എടുക്കാൻ സാധിക്കാതിരിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഹാങ്ഡ് മാൻ പറയുന്നതും ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നതും ഓവർ തിങ്ക് ചെയ്യാനും മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉള്ളതുകൊണ്ട് തീരുമാനം എടുക്കാൻ കഴിയാതിരിക്കുന്നതായിട്ടുമാണ് പറയുന്നത്. അപ്പോൾ ആലോചിക്കുക, നന്നായിട്ട് ആലോചിക്കുക, എന്നിട്ട് ഒരു ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് യൂണിവേഴ്സും പറയുന്നത്. ഇവിടെ യൂണിവേഴ്സിൻ്റെതായ തീരുമാനം നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും എന്ത് ചെയ്യണം, നിങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ വീണ്ടും ടു ഓഫ് വാൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ടു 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 കുറേ പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഒരു ഡ്യുവാലിറ്റി, ഡ്യുവൽ ഡ്യുവൽ ഡ്യുവാലിറ്റിയാണ്. മൂന്നും പറയുന്നത് ഡ്യുവൽ പേഴ്സണാലിറ്റിയെ കുറിച്ചാണ്. അപ്പോൾ ഒരു ഡ്യുവാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. രണ്ടെണ്ണം എന്തെടുത്താലും രണ്ട് രണ്ട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ഇത് കാണും. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ രണ്ട് ആവർത്തിക്കുന്ന കാണുന്നുണ്ടായിരിക്കും. രണ്ട് കിളി, രണ്ട് പൂമ്പാറ്റ, രണ്ട് പൂവ്, അങ്ങനെ അങ്ങനെ രണ്ട് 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 നിങ്ങൾ കാണുകയും അത് നിങ്ങൾ നോട്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന് കാണുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് കൂടുതൽ എന്തിനെയോ തേടുന്നതായിട്ട് കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ആരെങ്കിലും നോക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി നോക്കുന്നതോ, നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ പണം വരുന്നുണ്ടോ എന്ന് നോക്കുന്നതോ എന്തുവെങ്കിലും ഒക്കെ ആകാം. അപ്പോൾ ഇന്നൊരു രണ്ടിൻ്റെ എനർജി കൂടുതലായിട്ട് കാണുന്നുണ്ട്. രണ്ടെന്ന് പറഞ്ഞാൽ മൂന്നും രണ്ടാണ് കേട്ടോ. ഒന്നാമൻ സൂര്യനാണ്, രണ്ടാമൻ മൂണാണ്. അപ്പം രണ്ടിൻ്റെ എനർജി കൂടുതലായിട്ട് ഇന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. തീരുമാനം ഇല്ലാതെ നമ്മൾ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും? തീരുമാനമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ തീരുമാനം എടുക്കുക, മുന്നോട്ട് പോവുക, അതാണ്. അതാണല്ലോ അതിൻ്റെ ഒരു ലിത്, ലതാണല്ലോ ലതിൻ്റെ ഒരു ലിത്, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്നും കൂടെ നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം.
ഫസ്റ്റ് കാർഡ് വന്നിട്ട് there is a something better. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നല്ലത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, അതാണ് പറയുന്നത്. നിങ്ങളൊന്ന് ഒന്ന് കാമായിട്ട് ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് സംതിങ് ബെറ്റർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. യൂണിവേഴ്സ് വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്. നല്ല ചാരിയറ്റ്. രണ്ട്, ഹെൽപ്ഫുൾ പീപ്പിൾ. നിങ്ങൾക്ക് ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് കാര്യം ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സഹായം തേടാം. അത് മറ്റുള്ള ആളുകളിലൂടെ ആയിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ന് എനിക്കൊരു ഒരു സംശയം ഒരു കാര്യത്തിൽ വന്നപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം എനിക്ക് എൻ്റെ മുമ്പിൽ തന്നെ വന്ന് കിട്ടി. അപ്പോൾ നമുക്ക് നേരിട്ടല്ലായിരിക്കും ഉത്തരം കിട്ടുന്നത്, പക്ഷേ മറ്റുള്ള ആളുകളിലൂടെയോ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലൂടെയോ തന്നെ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യൂണിവേഴ്സ് കാണിച്ചു തരും കേട്ടോ. കാരണം നമ്മൾ സ്പിരിച്വൽ പീപ്പിൾ അല്ലേ, അപ്പം നമുക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമുക്കുള്ള ഗൈഡൻസ് യൂണിവേഴ്സ് തന്നെ തന്നുകൊണ്ടിരിക്കും. എപ്പോഴാ if you believe, നിങ്ങൾ വിജയ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിനെ വിശ്വസിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടുന്നത് സമയാസമയങ്ങളിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാവും. എന്ത് ചെയ്യുമ്പോഴും അതിന് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. എപ്പോഴൊക്കെ സമയം കിട്ടിയാലും എനിക്ക് തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നും എപ്പോഴും പറയണം, തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി, എനിക്ക് എന്നെ നോക്കുന്നതിന് നന്ദി, എന്നെ സംരക്ഷിക്കുന്നതിന് നന്ദി എന്ന് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. താഴെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.